പുലരിപ്പൂക്കൾ പൂക്കും മുൻപേ ഉല്ലാസക്കല്ലോലങ്ങൾ നെഞ്ചിനുള്ളിൽ ചിമ്മി സല്ലാപത്തിൻ സംഗീതത്തിൽ സഞ്ചാരിക്കാറ്റിനൊപ്പം ഊരും ചുറ്റി തെന്നി ഓരോ നേരം കാണുമ്പോഴും ചായം മാറും ചിത്രം പോലെ ഏറെ ചന്തം തോന്നും നാടിൻ ഓരോ കോണും തണ്ടേതാക്കി.
ഇല്ല, ഉണങ്ങിയിട്ടില്ല. അത് ഇന്നലെ വൈകുന്നേരം തന്നെ വന്നിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇന്നലെ രാവിലെ അടിക്കുള്ളൂ. എന്തായാലും 10 മണി കഴിയും.
സ്വപ്നക്കരയിൽ നിൽക്കും ചെറുപക്ഷിക്കതിശയം ഋതുവർണ്ണപ്പൊലിമയോടെ ഒരു സ്വർഗം.
ഹലോ Kutty Kutty വ്ലോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെഡിങ് ഒക്കെ ആയതുകൊണ്ട് തന്നെ ഒരു കുട്ടി വെഡിങ് വ്ലോഗ് ആട്ടോ ഇത്. ഒരുപാട് ദിവസത്തെ നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ ഒറ്റ വീഡിയോ ആക്കി എടുത്തതാട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഗോൾഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി, വെഡിങ്ങിൻ്റെ ഗോൾഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നത് നമ്മുടെ കോട്ടയം അതേപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലൊക്കെ ബ്രാഞ്ചിൽ ഇടിമിണ്ടികൾ ജ്വല്ലേഴ്സിലായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചെന്ന് അവിടെ കുറച്ച് മാലയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരുന്നു നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പം അവരുടെ ഡയമണ്ടിൻ്റെ കളക്ഷൻ ആണെങ്കിലും അതേപോലെ തന്നെ ഗോൾഡിൻ്റെ കളക്ഷൻ എല്ലാം കൊള്ളാമായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് നമുക്ക് അത്യാവശ്യം വേണ്ട ഗോൾഡും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്നായിരുന്നു എടുത്ത്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ നമുക്ക് വെഡിങ്ങിന് കാണാം കേട്ടോ, ഏത് ഗോൾഡാണ് എടുത്തതെന്നൊക്കെ. ഇതിൽ കാണുന്ന കുറച്ചെണ്ണമാണ് നമ്മൾ എടുത്തത്. പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത് നമ്മുടെ പാലക്കാടുള്ള ലേഡീസ് പ്ലാനറ്റിലായിരുന്നു. ചേട്ടൻ എൻഗേജ്മെൻറ്റിനും അവിടെ തന്നെ ആട്ടോ നമ്മൾ എടുത്തത്. അപ്പം ഒരുപാട് പാറ്റേൺസും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് കാണിച്ചു തരും. അതേപോലെ തന്നെ ഞാൻ എൻ്റേതായ രീതിയിലെ ഡിസൈനൊക്കെയാണ് പറഞ്ഞാണ് ചെയ്യിപ്പിച്ച്, കൊളായെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ വരും വിത്തിൻ ഒരു 2 months ഒക്കെ ആകുമ്പോഴത്തേന് അവർ ചെയ്ത് തരാമെന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അപ്പോൾ എറണാകുളത്തൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കര ഡിലേ ആയി. അപ്പോൾ നമുക്ക് എന്നാൽ പിന്നെ ഇവിടെ തന്നെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അച്ഛനും അമ്മയ്ക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഒരുപാട് ഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പുള്ളി ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു കേട്ടോ, എന്ത് എടുക്കും അതേപോലെ തന്നെ ഏത് കളർ എടുക്കുന്നൊക്കെ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വെഡിങ് ഷോപ്പിങ്ങിന് എന്തിനെങ്കിലൊക്കെ പോകുന്നതിന് മുന്നേ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വെഡിങ് പർച്ചേസിന് പോകണമെങ്കിൽ കളർ നമ്മൾ വീട്ടിൽ നിന്ന് ഡിസൈഡ് പോകണമെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണെന്ന് തോന്നിട്ടോ. അവിടെ ചെന്ന് ഏത് പാറ്റേൺ അങ്ങനെ ആകെ ഫുൾ കൺഫ്യൂഷനായിരുന്നു. പിന്നെ മധുരവെപ്പിന് നമ്മൾ എടുക്കാൻ വേണ്ടി പോയത് ഗ്രേസ് ബുട്ടീക്കിലായിരുന്നു കേട്ടോ. അത് നമ്മുടെ അങ്കമാലിയിലുള്ളായിരുന്നു. എല്ലാം വേറെ വേറെ സ്ഥലത്തായിട്ട് ഈ പ്രാവശ്യം നമ്മൾ കൊടുത്തത്. കാരണം എല്ലാം ഒരു പരീക്ഷണമാണല്ലോ. അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻഗേജ്മെൻറ്റ് ലേഡീസ് പ്ലാനറ്റ്, മറ്റേത് അങ്കമാലിയിലുള്ള നമ്മുടെ ഗ്രേസ് ബുട്ടീക്കിൽ, അങ്ങനെയെല്ലാം വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ഓരോരോ കളറിൽ കടയിലാണ് കൊടുത്തത്. അപ്പോൾ ഇവിടെയും അവർ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്ത് തന്നു. ഏത് പാറ്റേൺ ആണ്, ഏത് ഡ്രസ്സാണ് അങ്ങനെ വേണ്ടത് എന്നെല്ലാം നമുക്ക് ചോദിച്ചു. അങ്ങനെ എല്ലാം ഏതൊക്കെയോ രീതിയിൽ നമ്മൾ കൊടുത്ത് അങ്ങനെ പോന്നു. പിന്നെ നമ്മൾ നേരെ അമ്മയ്ക്കെല്ലാം എടുക്കാൻ വന്നത് ജയലക്ഷ്മിയിലാട്ടോ. അപ്പോൾ പിന്നെ ഞാനൊന്ന് നോക്കിയില്ല, കുറച്ച് സാരീസൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജയലക്ഷ്മി ഒരു രക്ഷയുണ്ടായിരുന്നു, അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സാരിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ റേറ്റ് ആണെങ്കിലും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റിൽ ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
സല്ലാപത്തിൻ സംഗീതത്തിൽ.